തിരുവാതിര കളിക്കണ.
അടുത്തതായി മനോഹരമായ നൃത്തം.
എങ്ങനെയുണ്ടായിരുന്നടാ വരവ്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
നീ എന്താടാ പൊട്ടം കളിക്കാണ്?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഭയങ്കര തമാശക്കാരല്ലേ? എനിക്ക് തമാശ വലിയ ഇഷ്ടാ.
ഈ പ്രായത്തിൽ ഇങ്ങനെ വേഷം കെട്ടി ആവണില്ലേ നിനക്ക്?
അയ്യോ ചന്തി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അയ്യേ എന്റെ അഞ്ച് വർഷം പോയി.
ഈ കാര്യം അമ്മയോട് പറഞ്ഞിട്ട് അമ്മയോട് ഒടുക്കത്തെ ചിരി ഇതുവരെ ചിരി നിർത്തിയിട്ടില്ല.